എല്ലാ സഹോദരങ്ങൾക്കും Bigg Boss Malayalam season 7-ന്റെ ഒരു അടിപൊളി റിവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം, റിയാക്ഷൻ വീഡിയോ എന്നാണെങ്കിൽ അങ്ങനെയും പറയാം. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് ഇതുവരെ കണ്ട പെർഫോമൻസ് വെച്ചിട്ട് ആരായിരിക്കും വിൻ ചെയ്യാനായിട്ട് കൂടുതൽ സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ണടച്ച് പറയുന്ന പേര് ഷാനവാസിൻ്റേത് തന്നെയാണ്. അതിൽ ഒരു തർക്കവുമില്ല. കാരണം ഇന്ന് ലൈവിൽ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസ് ശരിക്കും ഒരു ഒറ്റയാനെ പോലെ അവിടെ നടക്കുന്നതാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് ആ ഒരു വിഷയം ഒന്ന് മയപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കോംപ്രമൈസിന് വേണ്ടിയിട്ട് വീട്ടുകാരെല്ലാവരും കൂടി വരുന്നുണ്ട്. ഈ വരുന്ന അക്ബറിനെ ആയാലും അപ്പാനി ശരത്തിനായാലും എല്ലാവരോടും ഭയങ്കരമായിട്ട് കസറി അടുക്കുന്ന ആളാണ് അപ്പാനി. ഇവർക്കൊന്നും തന്നെ ശരിക്കും നമ്മുടെ ഷാനവാസിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ അത് ശരിക്കും കണ്ടപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഈ ഷാനവാസ് പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ നിങ്ങൾ എല്ലാവരും കൂടി വന്നിട്ട് നിങ്ങൾ ഗെയിം കളിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാങ് ആയിട്ടാണ് നിങ്ങളുടെ ഗെയിം എന്ന് വെച്ചാൽ. പക്ഷേ എല്ലാവരും ശരി കുറേ അധികം ആളുകൾ അവിടെ ഗെയിം കളിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരു കൂട്ടമായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നതിന് പകരം ഒരു ഗ്രൂപ്പിസം, ഒരു ഗ്രൂപ്പല്ല, ഒന്ന് രണ്ട് ഗ്രൂപ്പുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രൂപ്പ് എന്ന് പറയുന്നത് അപ്പാനി ശരത്തും അതുപോലെ തന്നെ അക്ബറും ആര്യൻ, അങ്ങനെ കുറേ പേര് അടങ്ങുന്ന ഗ്രൂപ്പ്. ഈ ഒരു ഗ്രൂപ്പിലേക്ക് കൂടെ കൂടെ ബിൻസി ആയാലും, സോറി ബിൻസി അല്ല, ബിന്നി നൂബിനായാലും അതുപോലെ രേണു സുധി, സരിക, ഇവർ എല്ലാവരും അതിലെ അംഗങ്ങളാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത്രയും നാളും നമ്മൾ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമുക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷ് അടിപൊളി ഗെയിമറാണ് എന്നാണ് വിചാരിച്ചു വെച്ചിരുന്നത്. ശരിക്കും അതിൽ മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വീക്കെൻഡിൽ വന്നിട്ട് ലാലേട്ടൻ ഗുണദോഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ അനീഷ് പാടെ വിശുദ്ധനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പുള്ളിക്ക് വായിൽ നാക്കുണ്ടോ എന്ന് പോലും അറിയാൻ വയ്യ. അങ്ങേരുടെ ഗെയിം കൊണ്ടുവന്ന് ലാലേട്ടൻ തൊലച്ചു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ചെറിയ ചെറിയ ഹിന്റുകളൊക്കെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇത് അയാളുടെ വായിലെന്തോ പൂട്ടിട്ട് പൂട്ടിയണക്കാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരൻ ഇപ്പോൾ വാ തുറക്കുന്നതേ ഇല്ല. മറ്റത് ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് ഏത് നേരവും വാ തുറന്നുകൊണ്ടിരുന്ന അനീഷിനിപ്പോൾ വായിൽ നാക്കില്ല. അതാണ് അവസ്ഥ. എന്നാൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയും പറയുന്ന ഓരോ വാക്കുകളും അങ്ങറ്റം പൊത്ത് ഇങ്ങറ്റം വരുന്ന രീതിയിലുള്ളതാണ് ഷാനവാസിൻ്റേത്.
ഇന്ന് ഷാനവാസ് അത് തുറന്നു പറയുന്നുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ഇവിടെ ഗ്രൂപ്പിസം കളിക്കുകയല്ലേ, പക്ഷേ ഞാനിവിടെ വന്നത് ഒറ്റയ്ക്കാണ്. ഞാനിവിടെ എനിക്ക് ഒരു ഗ്രൂപ്പും വേണ്ട, ഒന്നും വേണ്ട, എനിക്കറിയാം ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ, എൻ്റെ വഴികളെല്ലാം ഒറ്റയാൻ്റേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. ലൈവിലായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അപ്പാണി ശരത്ത് കൂടുതൽ കിടന്ന് തകർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഒരു കാര്യം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, പലതും ഞാൻ സംസാരിക്കണ്ടെന്ന് കരുതിയിട്ട് മാറ്റി വെക്കുന്നത് പുറത്തുള്ള സഹോദരിയെ ഓർത്തിട്ട് മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അതെന്ന് പറയുന്നത് അപ്പാനിയുടെ ഭാര്യയെക്കുറിച്ചാണോ പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഡൗട്ടാണേ, അങ്ങനെയാണ് തോന്നിയത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഷാനവാസ് അവിടെ ഇതുപോലെ ഒരു ഡയലോഗ് ജിസയിലൊക്കെ ആയിട്ടിരുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പാനിയും അതുപോലെ തന്നെ ബിൻസി, RJ ബിൻസിയും കൂടെ തമ്മിലുള്ള കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ട് അവിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉണ്ണിക്കുട്ടൻ എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു സംഭവവും ഞങ്ങളും ചോറ് തന്നെയാണ് കഴിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ ഡയലോഗൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. 72 ക്യാമറകൾ ഇവിടെയുണ്ട്, ഇവിടെ ഉള്ളവരാരും പൊട്ടന്മാരല്ല, ഇതെല്ലാം പുറത്തുള്ളവർ കാണുന്നുള്ളൊരു ബോധം പോലും ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതും ഇതുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഷാനവാസിൻ്റെ ഗെയിം അടിപൊളിയാണ്. അദ്ദേഹം ഈ പറയുന്നത് പോലെ അക്ബറിനെ പോലെ വാ തുറന്നാ തെറി വിളിച്ചുകൊണ്ട് നടക്കുന്നുമില്ല. അതുപോലെ തന്നെ അപ്പാനിയെ പോലെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ പൊട്ടി തെറിച്ച് അടുത്ത് നിൽക്കുന്നവർ തന്നെ 8 അടി ദൂരത്ത് തെറിച്ച് വീഴുന്ന കണക്കുള്ള ശബ്ദത്തിൽ സംസാരിക്കുന്നുമില്ല. എല്ലാത്തിനും ലിമിറ്റ് മാത്രം വെച്ചിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ രസകരമായിട്ടുള്ള ഗെയിം തന്നെയാണ് അയാൾക്കുള്ളത്. പിന്നീടെന്ന് വെച്ചാൽ അനീഷും ഈ പറയുന്ന ഷാനവാസും കൂടി ചേരുമ്പോഴുള്ള ആ ഒരു കോംബോ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. രണ്ടുപേരും നന്നായിട്ട് വഴക്കടിക്കും, കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരും കൂടി വന്നിട്ട് അത് ഒത്തുതീർപ്പാക്കുകയും ചെയ്യും. വളരെ രസകരമായിട്ടുള്ള ഒരു കോംബോ തന്നെയാണ് അവരുടേത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.